ശ്രീ രാഹുൽ ഈശ്വർ, ഇന്ന് ശ്രീ രാഹുൽ
അയാളെ എല്ലാ സ്ക്രൂട്ടിനിക്കും തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിനും
ഒരു
ഈശ്വർ ഇന്ന്
കൊണ്ടു നടക്കണം ബസന്ത്,
സംശയം ഞാൻ തിരിച്ചു ചോദിക്കട്ടെ
ഒരു നിമിഷം,
അങ്ങനെ ചെയ്യണം.
ഷാനിബ്,
ഷാനിബ് വസന്ത്, ഞങ്ങളിലേക്ക് വരാം, നിങ്ങളിലേക്ക് വരാം.
അല്ല, ഒരു സംശയമില്ല, എൻ്റെ സംശയത്തിന് മറുപടി പറയൂ.
രാഹുൽ ഈശ്വർ, ശരി
ഒരു സംശയം ഷാനിബിനോട്.
എൻ്റെ സംശയത്തിന് മറുപടി പറയൂ ബസന്ത്.
ശരി, ഞാൻ നിങ്ങളിലേക്ക് വരാം. രാഹുൽ ഈശ്വർ, ഇന്ന്
അല്ല ബസന്ത് മറുപടി
അല്ല, അങ്ങയുടെ സംശയത്തിന്
ഷാനിബ്
പറയൂ.
മറുപടി പറയാം.
ചൂണ്ടിക്കാട്ടുന്ന ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ കാരണക്കാരനായ ഒരാൾ രാഹുൽ ഈശ്വറാണ്.
അങ്ങയുടെ സംശയത്തിന് മറുപടി പറയാം.
കാരണം ഈ പരാതിക്കാരി വിവാഹിതയാണെന്നും അതിൽ കോൺഗ്രസ് നേതാവായ സന്ദീപ് വാര്യരെ നിങ്ങൾ മെൻഷൻ ചെയ്തുകൊണ്ടൊരു വീഡിയോ പുറത്തിറങ്ങി. സന്ദീപ് വാര്യർ പറഞ്ഞു, എന്നെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഞാൻ പറയുന്നു, ഞാൻ കല്യാണത്തിൽ പങ്കെടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. കുറേ ആളുകൾ ആ സന്ദീപ് വാര്യരുടെ പ്രൊഫൈലിൽ പോയി ആ കല്യാണ ഫോട്ടോ കുത്തിപ്പൊക്കുന്നു. അതിന് ഇൻഡയറക്റ്റായിട്ട് നിങ്ങളാണ് അതിന് കാരണക്കാരൻ. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്?
ശരി ശ്രീ അജിംസ്, ഞാൻ അജിംസ്. ഞാൻ മാധ്യമ കോടതിയിൽ, ജനകീയ കോടതി എന്ന് പറഞ്ഞാൽ മാധ്യമ കോടതിയാണ്. മാധ്യമ കോടതിയിലെ ജഡ്ജി തൽക്കാലം താങ്കളാണ്. അപ്പോൾ താങ്കൾക്ക് ഒരു തെളിവ് വായിച്ചിട്ടുണ്ട്. ഞാൻ TV കാണിക്കില്ല, കാര്യം അത് ഇന്ത്യൻ നിയമത്തിനെതിരാണ്. ഈ പെൺകുട്ടി 4 ദിവസം മാത്രമേ കല്യാണം നിലനിന്നുള്ളൂ, ഒരു മാസത്തിനകം കല്യാണം ഒഴിഞ്ഞു എന്ന പച്ചക്കള്ളം പറഞ്ഞാളാ. കല്യാണം ഒഴിയുക എന്നൊരു പരിപാടി എവിടെയുമില്ല. പക്ഷേ ഓഗസ്റ്റിൽ കല്യാണം കഴിച്ച കുട്ടി, ഇതാ കുട്ടിയുടെ വ്യക്തിപരമായി വെളിയിൽ നിങ്ങൾ മാധ്യമങ്ങൾ കൊടുത്തതാ. ജനുവരി 8-നടക്കം നമ്മുടെ സ്കൂൾ കലോത്സവത്തിനടക്കം ആ കുട്ടിയുടെ ഭർത്താവിനോടൊപ്പം സന്തോഷമായി നിൽക്കുന്ന ചിത്രങ്ങളാണ്. എൻ്റെ അടക്കമുള്ള ഒരുപാട് തെളിവുകളിൽ ചില തെളിവുകൾ പെട്ടെന്ന് പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയുന്ന തെളിവുകൾ മാത്രമാണ്. ആ പെൺകുട്ടിയുടെ പച്ചക്കള്ളം തകർന്നു വീണപ്പോ ഡ്രാമ കാണിച്ച് ആ പരാതിക്കാരിയെ രക്ഷിക്കാനുള്ള നിലപാടാണ് ചില ആൾക്കാരെടുക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്ത് വലിയ കള്ളമാണ് പറഞ്ഞത്. 4 ദിവസമേ കല്യാണം നിലനിന്നുള്ളൂ, ഒരു മാസത്തിനകം കല്യാണം ഒഴിഞ്ഞു എന്ന്. കല്യാണം ഒഴിയുക എന്നൊരു പരിപാടി ഇന്ത്യയിലുണ്ടോ? ലോകത്തെവിടെങ്കിലും ഉണ്ടോ? അപ്പോൾ ആ പെൺകുട്ടിക്ക് കല്യാണം കണ്ടിന്യൂ ചെയ്തു എന്നും ഹസ്ബൻഡിനൊപ്പം ആയിരുന്നു എന്നും ജനുവരി 8 വരെയുള്ള ഫോട്ടോകൾ ഞാൻ താങ്കൾക്ക് അയച്ചിട്ടുണ്ട്. അതുകൊണ്ട് പരാതിക്കാരിക്ക് ക്രെഡിബിലിറ്റി ഇല്ല, മൊഴിക്ക് കൺസിസ്റ്റൻസി ഇല്ല. സുപ്രീം കോടതി പല വിധിന്യായങ്ങളിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്, പരാതിക്കാരിയുടെ മൊഴിയിൽ വൈരുദ്ധ്യമുണ്ടെങ്കിൽ സ്റ്റെർലിംഗ് വിറ്റ്നസ് അല്ലെങ്കിൽ പരാതിക്കാരി പറയുന്നത് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല എന്ന്. രണ്ടാമത്തെ പോയിന്റ്, മാർച്ച് മാസത്തിൽ പെൺകുട്ടിയുമായി ചേർന്ന് പിൽസ് മുഖ്യം എന്ന് രാഹുൽ മാങ്കൂട്ടത്തിനോട് അങ്ങോട്ടാണ് ഈ പെൺകുട്ടി പറയുന്നത്. പിൽസ് മുഖ്യം എന്ന് പറഞ്ഞ് രാഹുൽ പറഞ്ഞ് വേണ്ട, നമുക്ക് കുഞ്ഞ് വേണമെന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്ത് 3 തവണ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ കുഞ്ഞിന് വേണ്ടി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനെ നമ്മുടെ നാട്ടിൽ റേപ്പെന്നാണോ വിളിക്കുന്നത്? എന്തൊക്കെ കള്ളങ്ങളാണ് പറയുന്നത്. 3, കോൺഗ്രസ്സുകാരെ താങ്കൾ എന്തിനാണ് ഇങ്ങനെ കുറ്റം പറയുന്നത്? അവർ ഉമ്മൻചാണ്ടി സാറിനെ പോലും ഡിഫെൻഡ് ചെയ്തില്ല. അവർക്ക് പലർക്കും ഇപ്പോഴും സരിത അതിജീവിതയും ഉമ്മൻചാണ്ടി വേട്ടക്കാരുമാണ്.
രാഹുൽ ഈശ്വർ ഇങ്ങനെ പറഞ്ഞ പോലെ, രാഹുൽ ഈശ്വർ പറഞ്ഞ പോലെ അങ്ങ് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ഇപ്പം 4 മാസമല്ല ആ വിവാഹം നിലനിന്നുള്ളൂ, 4 ദിവസമല്ല നിന്നുള്ളൂ എന്നുള്ള വാദം മുഖവിലക്കെടുത്താൽ തന്നെ അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ നിങ്ങൾക്ക് എന്താ അവകാശം?
അതുകൊണ്ട് കോൺഗ്രസ് പറഞ്ഞോട്ടെ, ഞാൻ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയോ? ശ്രീ അജിംസ്, രാഹുൽ ഈശ്വർ ഒരുപാട് കാലമായി മാധ്യമങ്ങളിൽ നിൽക്കുന്ന അഡ്വക്കേറ്റായ രഞ്ജിത് മാരാർ സാറിന്റെ ഒക്കെ 100-1 അനുഭവമേ എനിക്കുള്ളൂ. പക്ഷേ ഞാൻ വളരെ മെഷർ ചെയ്തേ കാര്യങ്ങൾ സംസാരിക്കും. ഇന്നലെ എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. എൻ്റെ ബർത്ത്ഡേയുടെ ഊണ് പോലും മാറ്റി വെച്ച് ഫുൾ ടൈം ഇരുന്നാണ് ഞാൻ ഈ ക്യാമ്പയിൻസ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അത് എനിക്കാരും കാശ് തന്നിട്ടല്ല, ഈ നാട്ടിൽ സത്യം നിലനിൽക്കണമെന്നുള്ളതുകൊണ്ട് ഉദ്ദേശിച്ചാണ്, ഈ നാട്ടിൽ നീതിയും ന്യായവും സത്യവും നിലനിൽക്കണമെന്ന് ഉദ്ദേശിച്ചാണ്. ഈ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി ഞാൻ എവിടെയെങ്കിലും റിവീൽ ചെയ്തോ?
ശ്രീ അജിംസ് പറയൂ, ഈ പെൺകുട്ടിയുടെ ഐഡന്റിറ്റിയോ എന്തെങ്കിലും ഒരു കാര്യം, ഈ പെൺകുട്ടിയുടെ ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്ന പാർട്ടിയുടെ പേര് പോലും ഞാൻ പറഞ്ഞിട്ടില്ല. അത് ഏഷ്യാനെറ്റ് ന്യൂസിനെ കോട്ട് ചെയ്താണ് പറഞ്ഞത്. ഈ പെൺകുട്ടിയുടെ എന്ത് ഐഡന്റിറ്റി ഞാൻ റിവീൽ ചെയ്തു? എനിക്ക് റിവീൽ ചെയ്യണമെങ്കിൽ മിനിഞ്ഞാന്നിന് മുമ്പ് റിവീൽ ചെയ്തുകൂടായിരുന്നോ? ഈ കുട്ടി പരാതി കൊടുത്തിട്ടില്ലല്ലോ. അപ്പൊ അതിജീവിതയും ഇരയും ഒന്നും ആയിട്ട് അല്ലെങ്കിൽ പരാതിക്കാരി പോലും ആയിട്ടില്ല. ഈ പെൺകുട്ടിയുടെ കല്യാണ ഫോട്ടോ, ഇവർ ഭർത്താവിനോടൊപ്പം നിൽക്കുന്ന ഫോട്ടോ, ഈ കുട്ടിയുടെ ഭർത്താവുമായിട്ട് ഞാൻ സംസാരിക്കുന്ന ഓഡിയോ ക്ലിപ്പുകളുണ്ട്. എന്തുകൊണ്ടാണ് വെളിവിടാത്തത്? ആ പയ്യൻ ഇതുവരെ അനുമതി തന്നിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. ആ പയ്യൻ ഇതുവരെ അനുമതി തന്നിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ആ പയ്യനെ കാണാനും പോകുന്നുണ്ട്. അപ്പോ ഇതൊക്കെ എത്രയോ കാലം മുമ്പ് വെളിവിടാം. അത് ചെയ്യാത്തതിന്റെ കാര്യം ചില മാന്യതയും മര്യാദയും എല്ലാവരും പാലിക്കണം. പക്ഷെ അത് ആ പെൺകുട്ടി ഓർത്തില്ല. അതായത് ഭർത്താവിനെ വഞ്ചിക്കുകയും കാമുകനെ പറ്റിക്കുകയും കാമുകനെ ജയിലിലാക്കണമെന്നും കൂടെ പറഞ്ഞ ആ പരിപാടി നടക്കൂല.
എന്താണ് രാഹുൽ ഈശ്വർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്ത എന്താണ് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്?
ആ പരിപാടി നടക്കൂല. ഈ നാട്ടിൽ ആണുങ്ങൾക്ക് വേണ്ടിയും ചോദിക്കാനും പറയാനും ആൾക്കാരുണ്ട് എന്ന് ഇവരെ നയിക്കുന്ന ആൾക്കാർ മനസ്സിലാക്കണം.